Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടി ജംഗ്ഷനിൽ യാത്രക്കാർക്ക് ഭീഷണിയായി ഒടിഞ്ഞ സിഗ്നൽ പോസ്റ്റിന്റെ ഭാഗങ്ങൾ. കഴിഞ്ഞയാഴ്ച തടിലോറി ഇടിച്ചു തകർത്ത സിഗ്നൽ പോസ്റ്റിന്റെ അടിഭാഗം റോഡിൽ അലക്ഷ്യമായി കിടക്കുന്നത് വൻ അപകട സാധ്യത സൃഷ്ടിക്കുകയാണ്.
ഒരാഴ്ചയോളമായി റോഡിൽ ഈ പൈപ്പിന്റെ ഭാഗങ്ങൾ ഭീഷണിയായി നിലകൊള്ളുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിലാണ് നിയന്ത്രണം വിട്ട തടിലോറി ഇടിച്ച് സിഗ്നൽ പോസ്റ്റ് തകർന്നത്. ഒടിഞ്ഞ ഇരുമ്പ് പൈപ്പുകൾ മാറ്റിയെങ്കിലും അതിന്റെ അടിഭാഗം പൂർണ്ണമായും നീക്കിയിട്ടില്ല. ഇതാണ് യാത്രക്കാർക്ക് വെല്ലുവിളിയാകുന്നത്. കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ തട്ടിവീഴാനുള്ള സാധ്യത ഏറെയാണ്. ഇരുചക്രവാഹന യാത്രികർ ഈ കട്ടകളിൽ തട്ടി മറിഞ്ഞും അപകടമുണ്ടാകാം. മണ്ഡലകാലം കൂടിയായതോടെ ഏറെ തിരക്കേറിയ കാലടി ടൗണിൽ ഇത്തരമൊരു അനാസ്ഥ വലിയ അപകടങ്ങൾക്കു കാരണമായേക്കാം. എത്രയും വേഗം ഇതിന് അധികൃതർ വേണ്ട പരിഹാരം കാണണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.